അങ്ങനെ ഇന്ന് നമ്മളുള്ളത് വാഗമണ്ണിലാണ്. രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ചെറിയ റൂമാണ് ഞങ്ങൾ എടുത്തത്. ഞങ്ങൾ രണ്ട് റൂം എടുത്തു. ഞങ്ങൾ ആളുകൾ ഉണ്ടായതിനാൽ രണ്ട് റൂം തന്നെ എടുത്തു. നേരം പത്ത് മണി, രാത്രി പത്ത് മണിക്കാണ് ഇന്നലെ ഇവിടെ എത്തിയത്. അതുകൊണ്ട് കിട്ടിയ റൂം തന്നെ ഞങ്ങൾ എടുത്തു. അധികം സൗകര്യമൊന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് അത് ഏറെ നന്നായി. അവിടുന്ന് ഫസ്റ്റ് ഞങ്ങളുടെ യാത്ര പോകുന്നത് ട്രക്കിങ്ങിലേക്കാണ്. ട്രക്കിംഗ് യാത്രയാണ്. മൂവായിരം രൂപയാണ് അവർ പറഞ്ഞത്. അഞ്ച് ആറ് സ്ഥലങ്ങളോളം ഉൾപ്പെടുന്ന നല്ല ഒരു അടിപൊളി യാത്ര. മൂന്നാല് കുന്നുകളും രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങളും ടണലുകളും, പിന്നെ ഏറെ പറയാനുള്ളത് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയാണ്. ഈ ട്രക്കിംഗ് യാത്ര ഉളുപ്പുണി എന്ന സ്ഥലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതിനുള്ളിലെ ഒരുപാട് ടണലുകളും വെള്ളച്ചാട്ടങ്ങളും കുന്നുകളും ഒക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു ട്രക്കിംഗ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ട്രക്കിങ്ങിലെ ഗൈഡ് നമുക്ക് എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഇതൊരു ഓഫ് റോഡ് യാത്രയാണ്. നമ്മുടെ വാഹനങ്ങളൊന്നും ഈ ഒരു റൂട്ടിലൂടെ കടത്തി വിടുകയുമില്ല, നമുക്ക് കട പോകാൻ പറ്റുകയുമില്ല. കാരണം അത്രക്ക് ബുദ്ധിമുട്ടുള്ള റോഡുകളാണ് ഓരോന്നും. അങ്ങനെ നമ്മൾ പോകൂ പോകുന്നത് നല്ല റോഡുകളാണ്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകൾ. പാട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള ഡാൻസൊക്കെ കളിച്ചാണ് മക്കൾ. മക്കൾക്ക് ഇതൊരു വലിയൊരു അനുഭൂതി തന്നെയാണ്. ഏറെ സന്തോഷത്തിലാണ് എല്ലാവരും. ആ ദൂരെ കാണുന്നത് ഒരു വഴിയല്ല, തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഓരോരോ വീടുകളായിരുന്നു അത്. മോനൊക്കെ വളരെ സന്തോഷത്തിലാണ്. പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് വളരെ മനോഹരമായിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. ഇത്രയും വീഡിയോ വൈഡാക്കാൻ കാരണം അവിടുത്തെ ഈ ഒരു ലോകം എല്ലാവരും കാണട്ടെ എന്ന് കരുതിയാണ്. വീണ്ടും പാട്ടും ഡാൻസൊക്കെ തന്നെ. നല്ല ഹരത്തിലാണ് അവൻ. ഓരോ സ്റ്റെപ്പിട്ട് ഉള്ള സൗകര്യത്തിലൊക്കെ നന്നായി ഡാൻസ് കളിച്ചാണ് അവൻ യാത്ര ചെയ്യുന്നത്.
അവർക്കും ഇതൊരു വലിയൊരു അനുഭൂതിയാണ്. കാരണം അവർ ഇതുവരെ ഇങ്ങനെയൊരു യാത്ര ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ഉളുപ്പുണി എന്ന സ്ഥലം വളരെ മനോഹരമായ ഒരു സ്ഥലമാണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. വാഗമണ്ണിലേക്കുള്ള യാത്രക്കിടെ ഞങ്ങൾ ഇതൊക്കെ അന്വേഷിച്ചിരുന്നു. ഓരോ യൂട്യൂബ് ചാനലുകാരും ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊരു യാത്ര തീരുമാനിച്ചത്. ഇനി വാഗമണ്ണിൽ വരുന്ന എല്ലാവരോടും പറയാനുള്ളത് ഈ ഒരു യാത്ര മിസ് ചെയ്യരുതെന്നാണ്. കാരണം ട്രക്കിംഗ് യാത്ര വളരെ അടിപൊളിയാണ്. അതിലൂടെയുള്ള യാത്രയും വഴികളും, പിന്നെ നമ്മൾ പോകുന്നത് ജീപ്പിലാണല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ വെള്ളാരംകുന്ന് എന്ന സ്പോട്ടിലെത്തി. വളരെ മനോഹരമായ ഒരു കുന്ന്. കുന്നിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടുന്ന് നേരെ തിരിച്ച് കുറച്ചു നേരമൊക്കെ അവിടെ ഞങ്ങൾ ഇരുന്നു. അവിടുന്ന് നേരെ തിരിച്ചു അടുത്ത സ്പോട്ടിലേക്ക്. യാത്രയിൽ കാണുന്ന ഈ ഓരോ സ്ഥലങ്ങളും വളരെ മനോഹരമാണ്. ഇവിടെ തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, ഏലക്ക, മഞ്ഞൾ, അങ്ങനെ ഒരുപാട് സ്ഥലം. ഇത് അടുത്ത ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയില്ല. പക്ഷേ അവിടെ നിന്നാൽ നമുക്ക് ഇടുക്കി ഡാമിന്റെ എല്ലാ ഭാഗങ്ങളും കാണാം. അവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെയാണ് ഞങ്ങൾ എടുത്തത്. അവിടുന്ന് നേരെ പോകുന്നത് ഇനിയൊരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണെന്നാണ് അവൻ പറഞ്ഞത്. വെള്ളം നിൽക്കുന്ന സ്ഥലവും അവിടെ ഒരു ടണലും അതിനടുത്തൊരു വെള്ളച്ചാട്ടവും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര പോയി. അതിനേക്കാൾ മനോഹരം പോകുന്ന വഴികളിലുള്ള ഇതുപോലുള്ള വെള്ളങ്ങളും പാറകളും ചെളികളും വണ്ടിയൊക്കെ നന്നായി കുലുങ്ങിയൊക്കെയാണ് യാത്ര പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനുമായ വെള്ളത്തിന് മുകളിലൂടെയുള്ള ഞങ്ങളുടെ ഡ്രൈവിംഗ്. ഗൈഡ് ഞങ്ങൾക്ക് അവിടെ സൈഡാക്കി തന്നു. ഒരുപാട് നേരം മക്കളും ഞങ്ങളും ഒക്കെ അവിടെ കളിച്ചു. വസ്ത്രം മാറാനുള്ള സ്ഥലം അവിടെ ഇല്ലാത്തതിനാൽ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാൻ അവരെ ഞാൻ അനുവദിച്ചില്ല. എന്നാലും അവരുടെ സന്തോഷത്തിന് അവരെല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒരുപാട് നനഞ്ഞു. എന്നാലും അവരുടെ സന്തോഷമല്ലേ, അവർ കളിക്കട്ടെ എന്ന് കരുതി. അതിനിടയിൽ നമ്മുടെ ഗൈഡ് തൻ്റെ വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. വേറെയും ആളുകളും വണ്ടികളും ഒക്കെ വന്നു. പക്ഷെ നല്ലൊരു അന്തരീക്ഷം, വെയിലിൻ്റെ ഒരു വെളിച്ചം നിങ്ങൾ കാണുന്നില്ലേ? പക്ഷെ എന്ന് കരുതി അവിടെ യാതൊരു ചൂടുമില്ല. നല്ല തണുത്ത വെള്ളം, തണുത്ത കാറ്റുമാണ്. ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് ഒരിക്കലും ഫോണിൽ കാണാൻ പറ്റില്ല. ഇതുപോലുള്ള യാത്രയിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാൻ പറ്റുള്ളൂ.
ഒരുപാട് നേരം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. അവിടുന്ന് പിന്നെ നമുക്ക് നേരെ പോകാനുള്ളത് ടണലിലേക്കാണ്. ടണൽ, കപ്പക്കാനം ടണൽ എന്നാണ് ഇതിന്റെ പേര്. നാല് കിലോമീറ്ററോളം ദൂരമുള്ള ഒരു ടണലാണിത്. ഇത് മനുഷ്യൻ നിർമ്മിച്ച ഒരു ടണലാണ്. ഇടുക്കിയിലേക്കുള്ള വള്ളത്തിന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. അതിനടുത്ത് തന്നെയാണ് കപ്പക്കാനം വാട്ടർഫോൾ ഉള്ളത്. അവിടെ മക്കളൊക്കെ ഇറങ്ങി ഒരുപാട് നേരം കളിച്ചു. നല്ലൊരു അന്തരീക്ഷം. ടണൽ വഴി വരുന്ന വെള്ളവും ഈ വെള്ളച്ചാട്ടത്തിലെ വെള്ളവും രണ്ടും ഒരുമിച്ചാണ് ഒഴുകി പോകുന്നത്. മക്കൾക്ക് ആദ്യം ഇറങ്ങാനൊക്കെ പേടിയായിരുന്നു. അടുത്താണ് അവർ ചെറിയ ആഴമുള്ള സ്ഥലത്തു നിന്നാണ് ആദ്യം കയറിയത്. അവർ വേറെയും ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരുടെ ഫോട്ടോസ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ മുകളിലെത്തിട്ടോ, വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. അവര് പേടിയൊക്കെ മാറി അവര് നേരെ മുകളിലേക്ക് പോയിരിക്കാനൊക്കെ തുടങ്ങി. ഇതിലുള്ള ഫോട്ടോസിലുള്ള ആളുകളൊക്കെ അവിടെ വന്നവരൊക്കെയാണ്. പക്ഷെ നമുക്ക് മാറ്റി നിർത്തി ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള വീട് ഞങ്ങൾ കയറിയിട്ടും അവർ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് യാത്ര തുടങ്ങി. അവിടെ അടുത്ത് ഒരു ചായപ്പീടിയുണ്ട്, അതുപോലെ ബാത്റൂം സൗകര്യവുമുണ്ട്. അവിടെ നിന്നാണ് മക്കൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത്. ഒരാൾക്ക് പത്ത് രൂപയാണ് പോവാൻ. അവർ മാറുന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയം ഞങ്ങൾ ഓരോ കട്ടൻ ചായയൊക്കെ കുടിച്ചിരുന്നിരുന്നു. അവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഈ പോകുന്ന വഴിക്കാണ് ഞാൻ പറഞ്ഞ ഏലക്ക കൃഷിയുള്ളത്. തേയിലത്തോട്ടങ്ങളും ഏലക്ക കൃഷിയും മഞ്ഞൾ കൃഷിയും ഒക്കെയാണ് ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ. അതിനിടയിൽ ഒരുപാട് വീടുകളൊക്കെയുണ്ട്. വീടിന് മുറ്റത്ത് കുരുമുളക് ഉണക്കി വെച്ചിട്ടുണ്ട്, ഏലക്കായുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ ഒരു നാട് തന്നെ. അതാണ് ഉളുപ്പുണി എന്ന് പറഞ്ഞാൽ ഗ്രാമം. ഒരുപാട് ഓഫ് റോഡുകളുണ്ട്. പക്ഷെ പ്രധാനമുള്ള ഓഫ് റോഡ് യാത്ര, ഓഫ് റോഡിലൂടെയുള്ള യാത്രകളാണ് ഗൈഡ് നമ്മളെ കൊണ്ടുപോയത്. ഇതായി കാണുന്നതൊക്കെ ഏലക്കയാണ് കേട്ടോ. കണ്ടതൊക്കെ ഏലക്ക തോട്ടങ്ങൾ. ഏലക്കയുടെ ഇലയും മഞ്ഞളിന്റെ ഇലയും ഏകദേശം ഒരുപോലെയായി തോന്നും. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഇത് മഞ്ഞളാണെന്ന് തോന്നും, പക്ഷെ അത് ഏലക്കയാവും. ഏലക്ക കൃഷി രണ്ട് സൈഡിലും ഒക്കെ ഉണ്ട്. അതിനിടയിൽ തേയിലത്തോട്ടങ്ങളുണ്ട്. എന്തായാലും വളരെ മനോഹരമായ ഒരു ട്രക്കിംഗ് യാത്ര. ഇവിടുത്തെ ഓരോരോ വിശേഷങ്ങളും ആദിവാസികളെ കുറിച്ചുള്ള കഥകളും ഒക്കെ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അവിടേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും പക്ഷേ നമുക്ക് അവിടെ അത്രത്തോളം എത്താൻ സാധിക്കില്ലെന്നാണ് ഗൈഡ് പറഞ്ഞത്.
ഇവർ സാധാരണ കൊണ്ടുപോകുന്ന അഞ്ചാറ് സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മളെയും അവർ കൊണ്ടുപോകുന്നത്. ഇനി അടുത്തത് പോകുന്നത് അവസാനത്തെ ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ്. ഇതാണ് ഞങ്ങൾ അവസാനത്തെ ഡെസ്റ്റിനേഷൻ. അവിടേക്ക് കുറച്ച് ദൂരമുണ്ടായിരുന്നു. ഓഫ് റോഡ് കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് കയറി പിന്നെ ഓഫ് റോഡിൽ കയറിയാണ് ആ യാത്ര. മരങ്ങളൊക്കെ വീണിട്ട് അതൊക്കെ മുറിച്ചു മാറ്റി ഒരു സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. കാടാണ്, കൊടും കാട് തന്നെയാണ്. അതിനിടയിൽ ഇവർക്ക് പോകാൻ വേണ്ടി മാത്രമുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. മറ്റൊരു വാഹനം വന്നാൽ ഏതെങ്കിലും ഒരു വണ്ടി ബാക്ക് അടിച്ചു കൊടുത്ത് അവർക്ക് സൈഡ് കൊടുക്കണം. കാരണം അത്രയ്ക്ക് പോ ആ ഒരു വണ്ടിക്ക് പോകാനുള്ള സൗകര്യം മാത്രമേ ഈ റോഡിനുള്ളിലുള്ളൂ. അങ്ങനെ യാത്ര വീണ്ടും വീണ്ടും പുറപ്പെടുകയാണ് കേട്ടോ, പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മഞ്ഞൾ. അതിനിടയിൽ ഒരുപാട് വാഴകളൊക്കെ കാണുന്നുണ്ട്. വാഴക്കൃഷിയും എല്ലാവിധ കൃഷികളുമുണ്ട്. വാർപ്പിന്റെ മുകളിൽ കാണാൻ ഓരോന്ന് ഉണക്കാനിട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഓഫ് റോഡ് ഏകദേശം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മെയിൻ റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. മെയിൻ റോഡിലേക്ക് കയറിയതിന് ശേഷമാണ് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ കാണാനുള്ളത്. ഞങ്ങൾ സീറ്റൊക്കെ മാറി മാറിയാണ് ഇരുന്നത്. ഇപ്പൊ മോനാണ് മുന്നിലിരിക്കുന്നത്. അവരൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഈ നാട് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ ഒതുക്കി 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 വെച്ചിട്ട് വളരെ മനോഹരമായ ഒരു ഗ്രാമം. ഇപ്പൊ ഞങ്ങൾ മെയിൻ റോഡിലെത്തിട്ടോ. മെയിൻ റോഡ് വെച്ചാൽ ആ നാട്ടിലെ ഒരു മെയിൻ റോഡ്. ഒരുപാട് വണ്ടികളുണ്ട്. വേറെയും ജീപ്പ് ഞങ്ങളെ മുന്നിലുമുണ്ട് പിന്നിലുമുണ്ട്. ഇതുപോലെ ട്രക്കിംഗ് യാത്ര ചെയ്യുന്നവരാണ്. വാഗമണ്ണിൽ വന്നാൽ ട്രക്കിംഗ് യാത്ര മറക്കാതെ ചെയ്യണം. ഒരിക്കലും ഈ ഒരു യാത്ര നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഈ റോഡിലൂടെ പോകുമ്പോഴും രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളാണ്. അവിടെയും ഇവിടെയും ഒക്കെ തേയിലത്തോട്ടങ്ങളാണ്. കണ്ടോ കണ്ടോ എന്തൊരു ഭംഗി. കുന്ന് കുന്നാണെങ്കിലും ആ കുന്നിനെ ഭംഗി വരുത്തുന്നത് ഈ തേയിലകളാണ്. അവരിങ്ങനെ ഒതുക്കി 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 വെച്ച് ആ കുന്നിനെയൊക്കെ ഭംഗീകരിച്ച് വെക്കുന്നത് എന്തൊരു മനോഹരമാണ്. അതാ കാണുന്നുണ്ടില്ലേ, വേറെ ജീപ്പാണ് അതൊക്കെ. ഇതുപോലെ ട്രക്ക് യാത്ര ചെയ്യാൻ വന്നവരാണ് അവരും. ഇപ്പൊ നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് എത്തി. റോഡിൽ നിന്നും കുറച്ചുള്ളിലേക്ക് കയറി ഇനി അവിടുന്ന് ഉള്ളിലേക്കുള്ള യാത്രയിലാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല, റോഡ് ചെറിയൊരു റോഡാണ്. വേറെ ഒരു വണ്ടി വന്നാൽ സൗകര്യമുള്ളവർക്കാരാണോ അവർ ബേക്കെടുത്ത് കൊടുക്കണം. കാരണം ഒരു വണ്ടിക്ക് പോകാനുള്ള സൗകര്യം മാത്രമേ ഇവിടെ ഉള്ളൂ.
എന്തായാലും മനോഹരമായ യാത്ര. ഞങ്ങൾ ആരും ഇതുപോലെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വൈബ് ആസ്വദിച്ചിട്ടില്ല. ഇതാണ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ. ദൂരെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അവിടേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. കാരണം ഇറങ്ങി പോണം. പോകുന്നവർക്ക് പോകാം, പക്ഷെ ഒരുപാട് താഴ്ചയിലേക്ക് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. പക്ഷെ നമ്മൾ അതിനൊന്നും നിന്നില്ല. ഇവിടുന്ന് കാണുന്ന എല്ലാ ഭംഗിയും നമ്മൾ ആസ്വദിച്ചു. ഇവിടെ എത്തിയപ്പോഴൊക്കെ കുറച്ച് വെയിലായിട്ടോ. വെയിലിന് നേരിയ ചൂടും ഉണ്ടായിരുന്നു. അതിനേക്കാൾ അപ്പുറം കാറ്റാണ്, നല്ല കാറ്റാണ്. മറ്റൊരു വണ്ടി വന്ന് കാറ്റടിക്കുമ്പോൾ അവിടെയുള്ള പൊടിയൊക്കെ ഇങ്ങനെ പാറി പാറി നടക്കും. ഇതാണ് അവിടുത്തെ അന്തരീക്ഷം. അതാ പൊടി പാറുന്നത് കണ്ടില്ലേ? അങ്ങനെ നമ്മളുടെ അവസാനത്തെ ഡെസ്റ്റിനേഷനും കണ്ടു. ഇനി നമ്മൾ നേരെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. വെക്കേഷൻ ആയതിനാൽ തന്നെ നല്ല തിരക്കുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു. ഇപ്പോൾ നമ്മൾ റോഡെത്തി. രണ്ട് കുട്ടികൾ ടാറ്റ കാട്ടുന്നതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. ഞങ്ങളെ യാത്രയ്ക്ക് അവർ ടാറ്റ തന്നതാണ്. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ട്രക്കിംഗ് യാത്ര അവസാനിച്ചു. രാവിലെ ഒമ്പത് മണിക്കാണ് നമ്മൾ ട്രക്കിംഗ് യാത്ര തുടങ്ങിയത്. ഒരു മണിയായപ്പോഴാണ് നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ഇനി ഇവിടുന്ന് ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്. അതൊക്കെ ഇനി നമ്മുടെ കാറിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ സ്പോട്ട് എത്തി. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.